പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ മനോഹരമായിട്ടുള്ള കമ്പനികൾക്ക് പറ്റുന്ന വളരെ നല്ല ഒരു അടിപൊളി സൈറ്റാണ് ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ വണ്ടൂര്, മലപ്പുറം ജില്ലയിലെ വണ്ടൂര് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഫോറസ്റ്റ് ഒന്നും അടുത്തില്ലാത്ത പിന്നെ ഏത് കമ്പനികൾക്കും പറ്റുന്ന അഞ്ച് ഏക്കർ സ്ഥലം, നിരപ്പ് സ്ഥലം, ഏകദേശം നിരപ്പ് സ്ഥലം, ചെറിയൊരു ചിരിവും ചെരിവും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഏകദേശം നിരപ്പ് സ്ഥലമാണ് ഈ കാണുന്നത്. നമുക്കറിയാം, തൊട്ടടുത്ത് കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വഴിയുണ്ട്. വഴി നിലവിലുള്ളത് പന്ത്രണ്ടടി വഴിയാണ് നിലവിലുള്ളത്. അതേപോലെ തന്നെ ഇവിടുന്ന് പിന്നെ വലിയ ടൗണിലേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാത്രമാണ്. നേരെ ബസ് റൂട്ടാണെങ്കിൽ ഒരു കിലോമീറ്റർ പോവണം. അതേപോലെ ടാർ റോഡിലേക്കാണെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവിധ സൗകര്യങ്ങളുള്ള, അതായത് കമ്പനികൾക്കും മറ്റുള്ള അതിനൊക്കെ പറ്റുന്ന നല്ലൊരു പ്രോ പിന്നെ നല്ലൊരു സ്ഥലമാണ്. പിന്നെ ചെറിയൊരു ചെരിവ് മുകൾ ഒരു ഭാഗത്തുണ്ട്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ നിരത്താൻ പറ്റുന്നതാണ്. ഇനി അതല്ല, അവിടെ തന്നെ വീട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെരിവേ ഉള്ളൂ. നമുക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഇനി ഹൗസ് പ്ലോട്ടായിട്ട് ഡീലർ ഗ്യാപ്പും കൂടിയുള്ള ഒരു മുതലാണ്. ഹൗസ് പ്ലോട്ടായിട്ട് ആർക്കെങ്കിലും മുറിച്ചു കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അഞ്ചേക്കർ എടുത്തിട്ട് മുറിച്ചു കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ അത്യാവശ്യം നല്ല വിലയുള്ള ഏരിയയിലാണ്. അഞ്ചേക്കർ ഒന്നിച്ചാണ് കൊടുക്കുകയുള്ളൂ. ഇതിന് ചോദിക്കുന്ന വില പിന്നെ മുപ്പതിനായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. അപ്പം അവിടെയൊക്കെ മുറിച്ചു കൊടുക്കുകയാണെങ്കിൽ വില ഒരു ലക്ഷം രൂപ വരെ കിട്ടുന്ന ഏരിയയിലാണ് ഉള്ളത്. ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. കാലിസ്ഥലം ഫാമിന് പറ്റുന്നതാണ്, അതേപോലെ തന്നെ കമ്പനികൾക്ക് പറ്റുന്നതാണ്, ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ പറ്റുന്ന ഒരു നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഏകദേശം പന്ത്രണ്ട് അടി വഴിയാണ്. ഇനി വഴി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ടില്ലർ ഗ്യാപ്പ് ഉണ്ട്. Okay, thank you.